മുള്ള്. ആന ഇറങ്ങുന്ന വഴിയിലൂടെ ഒരു യാത്ര. എങ്ങോട്ടാണ്?
കോല് വേണ്ടമായിരുന്നു.
എന്നാ?
കോല് വേണ്ടമായിരുന്നു. നമുക്ക് ചൂടാവണം, അല്ലെങ്കിൽ തല തന്നെ സെറ്റായിരിക്കും.
എന്നാ?
ഒന്ന് ഓടണം.
ഓടി കഴിഞ്ഞാൽ കഥ.
ഒന്ന് ഓടണം, ഒന്ന് ഓടണം.
ഓടി കഴിഞ്ഞാൽ കഥ. ഓടി കഴിഞ്ഞാൽ കഥ. ഓടി കഴിഞ്ഞാൽ കഥ.
കുറച്ച് ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓടി കഴിഞ്ഞാൽ കഥ. അതെ അതെ.
കുറച്ച് ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
അതെ അതെ. മരം കാണാൻ.
എന്ത് മരം?
മഴവിൽ മരം.
പോകുന്നേ?
അതെ അതെ. മരം കാണാൻ.
എന്ത് മരം?
മഴവിൽ മരം. മഴവിൽ മരം. മരം നല്ല കയറ്റം.
നല്ല കേട്ടാണ്. ശരിക്കൊരു കാടിന്റെ അറ്റ്മോസ്ഫിയർ ഉണ്ട്.
അതെ.
ഇതാ ആനപ്പിണ്ടി, അല്ല ആനപ്പിണ്ടം പിണ്ടി.
അയ്യോ, ആനപ്പിണ്ടം. മഴവിൽ മരം. ആനപ്പിണ്ടൊക്കെ വഴിയിൽ കിടക്കണ്ട്. ഞാനെ വന്ന ഓടാനുള്ള ശക്തി പോലും ഇല്ല. നല്ല കയറ്റം നമുക്ക്.
നല്ല കേട്ടാണ്. ശരിക്കൊരു കാടിന്റെ അറ്റ്മോസ്ഫിയർ ഉണ്ട്.
അതെ.
ഇതാ ആനപ്പിണ്ടി, അല്ല ആനപ്പിണ്ടം പിണ്ടി.
അയ്യോ, ആനപ്പിണ്ടം. ആന വന്ന എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? ആനക്ക്
ചക്കക്കുരു ആനപ്പിണ്ടത്തിൽ.
പരിചയമുള്ള വഴിയാണ്, സൂക്ഷിക്കണം.
അതെ, ആന നടക്കണ വഴികളാണ്. അയ്യ, ആന വന്ന് നശിപ്പിച്ചിട്ട്.
കിതയ്ക്കുന്നുണ്ടോ? അച്ഛനും ഭാവി നല്ല രസം.
അതെ.
ഹായ്, ശരിക്കൊരു കാടിന്റെ ഫീൽ. നോക്ക്.
വാവ്.
അച്ഛ കാസർഗോഡ് പോലെ തോന്നുന്നുണ്ടോ? കാസർഗോഡ് പോലെ ഉണ്ടോ?
ഏയ്, അതൊക്കെ മാച്ച് ഉണ്ട്.
എനിക്കിതുണ്ട്.
കിതച്ചിട്ട് നടക്കാൻ പറ്റുന്നില്ല.
അതന്നെ. അതും കൂടി പൊക്കി പിടിച്ചാ.
വേണ്ട. നമ്മുടെ മുന്നിൽ പോണത് forest വാച്ചറാണ്. നല്ല തണലിലൂടെ വഴിനീളെ ആന,
ഒരു വടി വേണമായിരുന്നു.
ആ,
വഴിനീളെ ആനപ്പിണ്ടമുണ്ട്.
മരത്തിൽ കയറാൻ പോലും നമുക്കറിയില്ല.
ഓടാനുള്ള ശക്തിയില്ലേ?
ഇതാണെങ്കിൽ കീരാങ്കൂരി പോലെ
എവിടെ
കഴിച്ചതാണോ?
കരിച്ചത്?
ഇതാണ് ശരിക്കൊരു കാടിന്റെ.
ആ, മരത്താറായോ? മഴവിൽ മരം തേടിയൊരു യാത്ര.
ഹായ്, നോക്ക്,
ഇതെന്ത് മരങ്ങളാ?
ആണോ?
ആ
നല്ല കാണാം. പലതരം പക്ഷികളുടെ സൗണ്ടും ഉണ്ട്. അത് മനസ്സിലായിരുന്നു.
ആ, മണമുണ്ടല്ലേ ആനപ്പിണ്ടത്തിന്? ഇന്നലെ രാത്രി ഇട്ടതായിരിക്കും.
ആനപ്പിണ്ടത്തിൽ ചവിട്ടിയ മുടിയായിരുന്നു.
മുടി വളരില്ല, ആനപ്പിണ്ടം കാലിലാവും.
അയ്യോ, ചെരുപ്പിട്ടിട്ടുണ്ടോ?
ആ.
തോന്നുന്നു.
മുള്ള. എത്തിയോ നമ്മൾ?
കൊച്ചെ, മുള്ളു കുത്തും. താഴെ സൂക്ഷിക്കണം, കുറ്റിയൊക്കെ ഉണ്ട്.
ഇല്ലാത്ത trekking ആയി പോയില്ലടാ കാട്ടിലൂടെ.
നല്ല സ്പീഡിലാണ്. ഇല്ലേ? അച്ഛനോടൊന്ന് നിക്കാൻ പറഞ്ഞു. ഇപ്പൊ വിസിലടിച്ചിട്ട് വിസിലിന് സൗണ്ടുമില്ല.
ഒന്ന് എടുക്കായിരുന്നു കൊച്ചവളെ.
പതുക്കെ പോ. അവൾക്ക് തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞു.
കാലിൽ ഓരോന്ന് കുത്തി.
എടുക്കട്ടെ. ഈ മരം കഴിയട്ടെ. ഇവിടെ മുള്ളുണ്ടടാ. നിക്കട്ടെ, ഈ മരം കഴിയട്ടെ.
മരം എത്തിയില്ലേ അച്ഛാ?
ചേട്ടൻ പോയി.
ഇന്നലത്തെക്കാളും ദൂരമുണ്ടത്.
ആ, ദുർഘടമാണ്.
നമ്മൾ എവിടേക്കാ പോണ മണിക്കുട്ടി? ഏ? എന്ത് കാണാനാ പോണേ?
ദുർഘടം ദുർഘടം.
ഈ കാട്ടിലേക്ക് പോയാലോ?
പതുക്കെ പോണു എനിക്ക്.
വായോ, എടുക്കണോ? വായോ വാവേ.
മീനോ?
ഇല്ലേ? ആ, കണ്ടു കണ്ടു.
കണ്ടില്ല.
ദേ അവിടെ.
ആ.
മരം കണ്ടോ? ആവാ. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. വേറെ വഴിയുണ്ടോ വരാനായിട്ട് ഇവിടെ?
പണ്ട് ഞാൻ കണ്ടുപിടിച്ച ഷോട്ടാ എടുക്കാൻ പോവാണ്.
ആ.
ഇതിന്റെ മീതക്കട നടന്നു.
ഓക്കേ.
അത് നീളത്തിൽ വെക്കണ്ടേ?
വായോ മണിക്കടി. ഇവിടേക്ക് വേറെ വഴിയുണ്ടോ?
നമ്മള്
വേറെ വഴിയുണ്ടോ?
ഇതാണ് ആദ്യം വന്ന വഴി. നമ്മൾ നടന്നു വന്നില്ലേ, വണ്ടി വരുന്ന വഴി ഇതാണ്.
ആ,
ഇത് നമ്മൾ ഷോർട്ട് കട്ട് ഒരു ഇത്രയും സ്ഥലം ഒഴിവാക്കി.
ഷോർട്ട് കട്ടാണോ ഇതിപ്പോ നമ്മൾ വന്ന്? ആണോ?
ഒരു എല്ല്
ഇതെങ്ങോട്ടാ കേറണേ? ഏതിൽ കൂടെയാ?
എത്ര ഇതിലാണ്
ഇതാണ് മരല്ലേ?
ആ സാധനം അമ്പലം forest ഓഫീസ്.
അപ്പൊ അവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അതെങ്ങനെയാ അവിടെ ആൾക്കാർ? ആ, അവർ ഇതിൽ കൂടെ വരാറുണ്ടോ? അത് വേറെ വഴിയുണ്ടോ?
ആ സാധനം forest ഓഫീസ്.
അല്ല, വേറെ വഴിയുണ്ടോ അവർക്ക് വരാൻ?
ഇവർക്ക് പണ്ടെന്ന് വെച്ചാലേ
ആ
ഇവിടെ കേറാൻ പറ്റില്ലേ?
ആ, വേറെ വഴിയില്ലല്ലോ വരാനായിട്ട്.
ഏത് വേറില്ല. അന്ന് ഞാൻ എടുത്ത വീഡിയോ നിങ്ങളുടെ അടുത്ത് ഇരിപ്പുണ്ടോ? എല്ലായിടത്താ
മരത്തിന്റെ മാത്രം.
ആ ചേട്ടൻ സംസാരിക്കണൊക്കെ ഉണ്ട്. ആ ഇത് വേണമെങ്കിൽ ഓർമ്മയ്ക്ക് ഒരെണ്ണം എടുത്തു. ഓ നിനക്കായി നീ ഒരു സ്നേഹഗീതം.
ഒരാളവിടെ
തൊലി പൊഴിക്കുന്നവരാണ് ഇത്.
വായോ.
ഈ മരങ്ങളുടെ
അവളുടെ
എല്ലാം പ്രത്യേകത എന്താണെന്നറിയോ? ഇത് ഒരു എന്താ forest ഡിപ്പാർട്ട്മെന്റിന്റെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ പലതരത്തിലുള്ള യൂക്കാലി, ഏതാണ്ട് 10-30 വെറൈറ്റി ഉണ്ട്. അതുകൂടാതെ വിവിധ അക്കേഷ്യകൾ, ഇത് രണ്ടും ഇവിടെ വെച്ച് ഉൽപ്പാദിപ്പിച്ച് വനവൽക്കരണം നടത്തുന്ന പരിപാടി.
ആ, ഇവിടെ എന്താ ചെയ്യണം പ്രോസസ്?
ഇപ്പോൾ ഇവിടെ തൈകളൊക്കെ ഉണ്ടാക്കും.
ആ,
അപ്പോൾ പണ്ട് എല്ലാം എന്ന് വെച്ചാൽ ഒരു ന്യൂസ് പ്രിന്റ് ഫാക്ടറി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂക്കാലി കൊണ്ടുവരുന്നു.
കൊണ്ടുവരുന്നു. ഇപ്പൊ ഇതില്ല.
അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ അതോടുകൂടി ഇപ്പോൾ പുതിയ പ്രൊഡക്ഷനൊന്നും നടക്കുന്നില്ല.
ഇവിടെ ചെടിയും ഉണ്ടാക്കണില്ലേ? ചെടിയും മണിക്കുട്ടി വായോ. ചെടി കണ്ടാ? മരം കണ്ടോ?
പിന്നെ
മരം കണ്ടോ നീ?
മഴ ചെന്ന് കണ്ട് സംസാരിപ്പിക്കാം.
ഇതാണ് മരം.
അപ്പുറം അമ്പലം.
മരം ഇത് കൂടെ തന്നെയല്ലേ കടപ്പം?
ഇത് ഒരു ഭാഗത്ത് എല്ലായിടത്തും ഒരേ നിറം തന്നെയല്ല മഴവില്ലെന്നുള്ളതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു 4 കളറൊക്കെ കാണുന്നത്. അവർ പറയുന്നത്
ദേ മരം കണ്ട, പല കളറുള്ള മരം.
രാവിലെ ഉള്ള നിറമല്ല പിന്നെന്നൊക്കെ പറയുന്നുണ്ട്.
മരം.
ഇതേ ഈ തൊലി പൊളിച്ചുകൊണ്ടിരിക്കുകയല്ലേ ദിനു? അപ്പോൾ ഈ തൊലി മരത്തിൽ നിന്ന് ഇളകി തുടങ്ങിയതിൻ്റെ നിറം ചുമപ്പായി മാറുന്നത്, അല്ലെങ്കിൽ മൊത്തത്തിലൊരു പച്ച കളറാണ് ഉള്ളത്.
അത് ശരി.
പിന്നെ കഴിയുമ്പോൾ അത് ഒരു ഓടിൻ്റെ കളറിലേക്ക് മാറുന്നു.
ആ
പിന്നെ അത് കുറച്ചുകൂടെ വിട്ട് കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെയും ബ്രൗണിഷ് ആവുന്നു.
ആ,
ഇപ്പൊ വേണമെന്ന് പറഞ്ഞാൽ അതിനൊരു മഞ്ഞ കളറൊക്കെ ആയിട്ട് വേണമെങ്കിൽ കൂട്ടാം,
മഞ്ഞുണ്ട് ഇതിനിടയിൽ.
ചെറുങ്ങനെ പച്ചയുണ്ട്.
ഇലയ്ക്ക് വ്യത്യാസം ഉണ്ടായിരുന്നു.
നമുക്ക് അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ യു കെയിലെ ഇല കിട്ടും. ഇതാ ഈ യു കെ വർഗത്തിന്റെ മൊത്തത്തിലുള്ളൊരു
ഓതാ പറയാൻ പാടില്ല. ഇതിലല്ലേ.
ഇതിന്റെ ഇലയാണോ വാറ്റിയെടുക്കുന്നത്? നീലഗിരിയിൽ മാത്രം.
നല്ല സ്മെല്ല്.
അതിന്റെ ഇല തന്നെയല്ലേ എടുക്കുന്നത്? ഇവിടെ 28 UK ഉണ്ടെന്ന് പറഞ്ഞു.